ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ മുളകിട്ടതാട്ടോ.
അയല മുളകിട്ടതാന്ന് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിനാദ്യം നമുക്ക് കുറച്ച് സ്ലൈസ്ഡ് ടൊമാറ്റോ എടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 എരിവുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് അയല മുളകിട്ടതിന് വേണ്ടത്. ഇനി നമുക്ക് മീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിടണം, നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. ഇനി ഉണ്ടാക്കാനുള്ളൊരു ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നാൽ കുറച്ച് ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ എല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു കളറ് ചേഞ്ച്, ഒരു സ്മെല്ലൊക്കെ വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം, സിമ്മിലാക്കി വെക്കണം. ഇനി അതിലേക്ക് ടൊമാറ്റോയും അതുപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം സിമ്മിൽ തന്നെ വെക്കണം. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് അടിയിൽ പിടിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇടേണ്ട ടൈം ഇപ്പോഴാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം മസാലപ്പൊടി ഇടരുത്. എന്നിട്ട് ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മീൻ കറിക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗൺ കിട്ടുന്നത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി അതിലേക്ക് നമ്മുടെ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് പുളി അടക്കമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. പുളി വെള്ളം മാത്രമല്ല, പുളി അടക്കമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് കറി കുറച്ച് ടേസ്റ്റ് കൂടുതലാക്കും. ഇനി അതിലേക്ക് സാലിനൊക്കെ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറി സാലിനൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉള്ളവർ ഉലുവ ഇടുന്ന സമയത്ത് ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചതാണ് അയല. ഇനി ഇതൊന്ന് നമുക്ക് സാലിനിലേക്ക് ഇട്ട് കൊടുക്കാം. മീനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കായിട്ട്. ഇനി ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം.
അയല തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് കൊടുത്തിട്ട് നമുക്കൊന്ന് മീനൊന്നും ഉടയാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് സിമ്മിലാക്കിയിട്ട് വീണ്ടും മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീൻ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടി ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ അടി പിടിക്കാത്ത രീതിയിൽ നമുക്ക് മീൻ വേവിച്ചെടുക്കാം. മീനൊത്ത വേവുണ്ടാവണം, അല്ലെങ്കിൽ ഒരു പച്ച ചൊവയായിരിക്കും മീനിന്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ മീൻ കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പുളി അടക്കം ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അതുപോലെ മീൻ കറിയിൽ ഞാൻ സവാള യൂസ് ചെയ്യാറില്ല. സവാള യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയാണോ തയ്യാറാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
Thank you all.